ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ
ഇതുണ്ടോ?
തെരണ്ടിയുടെ കഷ്ണമാണ്, ഉണക്ക തെരണ്ടിയുടെ.
തരണ്ടേന്റെ ഇത്രപ്പുലി ഉണ്ടായിനെ, കട്ടാക്കി കട്ടാക്കി ഇപ്പൊ ഇത്രപ്പുലി.
ആ കുറച്ച് വലുതാണ്ടായിനി, അവള് കട്ടാക്കി കട്ടാക്കി വറുത്തു. അപ്പൊ നല്ല ടേസ്റ്റാണ് മീൻ ഇട്ടിട്ട് വറക്കും,
മീൻ കിട്ടിയിട്ടെങ്കിലേ ഇച്ചിരി അങ്ങ് കട്ടാക്കിയിട്ട് രണ്ട് വറവാക്കി എന്താ പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്.
എനക്കും അതെ, എൻ്റെ അമ്മക്കും അതെ, എല്ലാവർക്കും അതെ.
അപ്പൊ ഇന്നത് കറിയാക്കാൻ വേണ്ടിട്ട് കേട്ടാ. അനക്കാൻ കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനായി. ഒരു 12 മണിയാകുമ്പോ കുറച്ച് കഞ്ഞിയെല്ലാം കഴിച്ചിട്ട് കുടിച്ചിട്ട് പോകലാണ്. അപ്പൊ പെട്ടെന്ന് ഇതാക്കട്ടെ. അപ്പൊ ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ. വൃത്തി കഴുകണ്ട, ഉപ്പുണ്ടാവൂലേ?
മുറിച്ചിട്ട് കുളുത്ത് വെള്ളത്തിലിട്ട് വെക്കാം.
വെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് സമയം.
കഞ്ഞിവെള്ളത്തിലോ കുളുത്ത് വെള്ളത്തിലോ. ഞാൻ കുളുത്തിന്റെ വെള്ളത്തിലിടും.
കുളത്തിന്റെ വെള്ളത്തില്ലേ?
ഇതാ
ഇല്ലല്ലേ? വേറെ കുളത്തിന്റെ വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ.
അതിന്റെ ഉപ്പ് പോകുന്നതാണ് എൻ്റെ അമ്മ പറഞ്ഞു.
എന്തെയാ
ഇതിന് ഭയങ്കര ഉപ്പാണ് എൻ്റെ തമ്പുരാനേ.
ഉപ്പുണ്ടാവും.
ഓരോരോ വറവാക്കിയാല് നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണല്ലേ?
പക്ഷെ ഭയങ്കര ഉപ്പ് പറഞ്ഞാല്
നല്ല തണുപ്പാണല്ലേ?
എന്തൊരു തണുപ്പാണ്.
നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പല്ലേ ഇന്നലെ?
ഭയങ്കര 2 ദിവസമായിട്ട് ഭയങ്കര എണീക്കാൻ പറ്റുന്നില്ല.
ചുമയും പിള്ളേർക്ക് ചുമയും എല്ലാവർക്കും ഉണ്ട്, ചുമയും ജലദോഷവും. നഷുവിനെ ഇന്നലെ ആദ്യം കാണിക്കാൻ കൂട്ടി പോയി അല്ലേ പയ്യന്നൂര് ചെവി വേദനയായിട്ട്. അച്ഛൻ്റെ തറവാട്ട് പോയിട്ട് അതില് തെയ്യാ നട മുള്ളൂര് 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 അച്ഛൻ്റെ തറവാട്.
മുള്ളൂല്ലല്ലേ? എവിടെയാണ്? തളിപ്പറമ്പ.
മുള്ളൂര് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവര് അച്ഛൻ്റെ തറവാട് മുള്ളൂരിലാണ് കേട്ടാ.
മുള്ളൂക്കാരൻ അമ്പുവാട്ടെ.
ആ മുള്ളൂക്കാരൻ നമ്പുവാണ്. ചുമ.
അച്ഛൻ മുള്ളൂക്കാരൻ അമ്പുവാണ്.
അപ്പൊ അനക്ക് പോകാൻ പറ്റിട്ട, അനക്കിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനായി.
ഉമ്മ
അപ്പൊ തെയ്യെല്ലാം കണ്ട് വരുമ്പോ ഒരുപാട് വൈകും.
നവല് പോയിട്ടുണ്ട്.
ഇന്ന് അവല് പോയിട്ടുണ്ട്. നഷിനെ വിട്ടിട്ട, നഷുവിന് ചെവി വേദന ആയതുകൊണ്ട് വിട്ടിട്ട.
കുറച്ച് സമയം കിടക്കട്ടെ, എൻ്റെ ഉപ്പെല്ലാം ഒന്ന് കഴിയട്ടെ.
കുറച്ച് സമയം നിക്കട്ടെ, ഉപ്പെല്ലാം ഒന്ന് ഇതാവട്ടെ അല്ലേ? ഉപ്പ് അതില് കിടന്നാൽ ഇതാ.
ഓ എന്താ പറയുക?
നീ ഇടല്ലേ?
അയ്യോ
നീ ആദ്യമായിട്ട് കേട്ടതാ? നീ ആദ്യമായിട്ട് കേട്ടതാ ഇതില് കഞ്ഞിവെള്ളത്തില്?
അയ്യോ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പണ്ടേ ഇടലുണ്ട്.
ഇതെയാ
കഞ്ഞിവെള്ളത്തിൽ ചൂടുവെള്ളത്തിലെല്ലാം ഇടല്.
കുളുത്തുവെള്ളം അല്ലേ?
ഇത് കുളുത്തും വെള്ളമേ.
തലേന്നത്തെ കുളുത്തുമ്പളാണ്.
കുറച്ച് സമയം പോതാക്കണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് തൊട്ട് നോക്കിയാൽ ഭയങ്കര പുളിയല്ല, ഉപ്പ്.
നല്ല പുളി ഉണ്ടാവും അല്ലേ? നല്ല ഉപ്പ്. തേങ്ങ ഇതാ
അന്ന് എങ്ങനെ ഉടച്ചു വെച്ചിന്?
ഇതിങ്ങനെ കിട്ടി. മറ്റേ കത്തി കൊണ്ട് ഉടച്ചിനി.
കൊണ്ട്
ഒന്ന് വലുതൊന്ന് ചെറുതായി പോയി. ചെറാ കത്തി കൊണ്ട് ഉടച്ചിനി അതാ. അപ്പൊ അല്ലാതെ കറിക്ക് വേണ്ടുന്ന ഉള്ളി ഇതെല്ലാം അരിയുന്നുണ്ട്. ചെറിയ ഉള്ളി എടുത്തില്ല കുറച്ച്.
ചെറിയ.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചട്ടി ലതാവിടെ വടിച്ചു വെച്ചിട്ടുണ്ട്.
ഇതിൽ കുറച്ച്
അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കട്ട കെട്ടിട്ടല്ലേ തണുത്തുകൊണ്ട് കണ്ട ഉറ്റുന്നില്ല, വെണ്ണ പോലെ.
ഇതാ കണ്ട വെണ്ണ വെണ്ണ വെണ്ണ.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ നല്ല വൃത്തി കഴുകിയ നമ്മുടെ തെരണ്ടി, ഉണക്ക തെരണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയോ
ഇനി നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി,
തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി ഉണ്ടോ?
വെളുത്തുള്ളി.
വേണ്ട,
ഇനി കുറച്ച് പുളിവെള്ളം.
കുറച്ച് പുളി വെള്ളം, വാളം പുളിയാണ്. എളുപ്പമില്ല, സിമ്പിൾ പരിപാടിയാണ്. ഒരുപാട് എന്ന്
ആ ഇനിയാണ് വരുന്ന പണി, ഇനിയാ പണി വരുന്നത്.
എന്തയാ അയ്യാ ഇതായാ. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. ആദ്യം എന്നാ മഞ്ഞൾപ്പൊടി ചേർക്കാം.
മഞ്ഞൾപ്പൊടി,
പിന്നെ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി പച്ചന്നെ ഇടുന്നേ,
സാധാ മുളക് പൊടിയല്ലേ, സാധാ മുളക് പൊടി, കാശ്മീരി ഉണ്ടോ? കുറച്ച് കാശ്മീരി മതിയാ.
കാശ്മീരി.
ലേശം ഉപ്പിട്ടാൽ മതി, ലേശം ഉപ്പ് അതിലുണ്ടാവും.
കുറച്ച് ഉപ്പിട്ടിനെ അതിലുണ്ടാവും.
എന്തായാലും അല്ലൊന്നും പോവില്ലല്ലോ അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ടേ.
മതിയില്ല. ഇതാ കത്തുന്നില്ല ഇപ്പൊ ഇത്.
കുറച്ച് ഓലപ്പൊടിയും വേണം.
അത് പറക്കി കൊണ്ടുവരണ. ഇതേ അതിനൊന്നും വേണ്ടല്ല. എന്താ
ഇതൊന്നും വലിയ ഇതൊന്നല്ല എടുത്തോണ്ട് തരുന്നത് കേട്ടാ, കയ്യാത്തരം സഹായിക്കണം.
അല്ലപ്പ, സഹായിക്കാനല്ല മനുഷ്യന്മാർ.
രണ്ടാളും കൂടിയാണ് വീട്ടിലെ പണിയെല്ലാം എടുക്കേണ്ടത്.
അതെയാ?
ആ
അപ്പൊ പണിക്ക് പോന്നല്ലോ, തൊഴിലിന് പോകുന്നത് രണ്ടാളും പോന്നവരുണ്ടേ.
അത് പിന്നെ അത് ആ അവരാ അല്ലല്ല ഇപ്പറ
ഏടി ഈടെ നോക്കുന്നു, അപ്പുറം നോക്കുന്നു.
ഇല്ലേ, തെരണ്ടി തെരണ്ടി.
ഉണക്കത്തെരണ്ടി.
ഉണക്ക തെരണ്ടി കറി ഞങ്ങൾ അടുപ്പിലോട്ട് ഒക്കെ കണ്ടറിയല്ലേ ടേസ്റ്റ്.
എന്നാ അടുപ്പിൽ ചാട ചെയ്യുന്നു. ടേസ്റ്റ് എനിക്കല്ലേ വെക്കുന്നവർക്കല്ലേ അറിയില്ലേ, വെക്കാത്തവർക്കറിയില്ലേ.
എനിക്കിഷ്ടമാണ് ഉണക്ക്,
ഇങ്ങനെ വെച്ചാലാ
ഭയങ്കര ഇഷ്ടമാണ്.
തേങ്ങ വറുത്തരച്ച് വെക്കണം.
തേങ്ങ വറുത്തരക്കണം, നല്ല ടേസ്റ്റ്.
സമയമില്ല, അതാണ് സമയമില്ല.
തേങ്ങ വറുത്തിട്ട് തന്നെ അരക്കുന്നേ.
എന്താ
ആ, മറ്റേ രസം ഉണ്ടാവില്ല.
തേങ്ങ വറുത്തിട്ട് അരക്കുന്നു? ഓ, ഞാൻ വിചാരിച്ചു. എന്നാ പിന്നെ അടച്ചു. അപ്പൊ ഇനി എന്നാന്ന് തേങ്ങയും ചെറിയ ഉള്ളിയും വറുത്തെടുക്കാനല്ലേ?
നമ്മളെ തേങ്ങയും ചെറിയ വറുത്തെടുക്കണേ. കരിയാമ്പിളി
കരിയാമ്പിലി
ഞാൻ വേഗം ഒന്ന് വറുത്തിട്ടെ, ഉഴുന്ന് വറുക്കുന്നു.
വറുത്തെടുക്കട്ടെ. നമ്മുടെ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ടേ. ഇത് തണിഞ്ഞു വാ. എന്തായി കറി?
കറി തേങ്ങ കൂട്ടിയാലേ കറി.
ഗ്ലാമർ വരും അല്ലേ ടേസ്റ്റ്.
അപ്പൊ നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. ഞാനിത് നല്ലോണം കരിച്ചിട്ടാട്ടാ, കുറച്ച് കുറവാണ് തേങ്ങ വറുത്തത്. ഞാൻ വേണം എടുത്താക്കിയതാണ്.
ഇനി അടുത്ത നമ്മുടെ
വറുത്തരച്ച കളർ ഈ കളറൊന്നല്ല ഉണ്ടാവല്.
ഒന്ന് കളർ എങ്ങനെയാ പിന്നെ?
ഞാൻ കുറച്ചതാണ് ദിവസത്തിൽ ഇങ്ങനെ മതി.
തേങ്ങ ശരിക്കും ഇതായിട്ടേ
എല്ലാം നല്ലോണം മുതിഞ്ഞ കളറില്ലാന്നേ ഇല്ല, നല്ല കറുപ്പ് കളർ വേണ്ട വെച്ചിട്ട്.
വെള്ളം ഒഴിക്കണ്ടേ? വേണ്ട.
വറുത്തരച്ചാലേ ടേസ്റ്റ് കിട്ടും കറിക്ക്. നല്ല പച്ചരക്കുന്ന കുറച്ചൊന്ന് ചൂടാക്കിയത് അതുകൊണ്ടാണ്.
ഇതൊന്ന് തിളക്കട്ടെ അല്ലേ?
അപ്പം എൻ്റെ കറി റെഡി ആയിട്ടുണ്ടേ.
അങ്ങനെ വറുത്തരച്ച തെരണ്ടിക്കറി റെഡി ആയിട്ടുണ്ട്.
എന്താ തെരണ്ടി കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഏടെ തെരണ്ടി ഉണ്ടെങ്കിൽ നാട്ടെ വാങ്ങിക്കൊണ്ട് തരുവേ.
അത് ഞാൻ കൂട്ടിയിട്ട് പറയാം
നല്ല രസമുണ്ട്.
കേട്ടാ.
ഇതെൻ്റെ അമ്മമ്മേൻ്റെ കറിയാണ് കേട്ടാ. എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ. ഞാൻ 3-ാം ക്ലാസ് പഠിക്കുമ്പോൾ മെസ്സിന് അന്നേരം നമുക്കിതാ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉച്ചക്ക് നമുക്ക് കഞ്ഞി കുടിക്കാൻ വീട്ടിലേക്ക് വരും. എനിക്കിതാ ഇത്ര പേരെ തരും.
ഇങ്ങനത്തെ
നമ്മ ഒരുപാട് ആളുണ്ട്. എനിക്കറി പൊന്നമ്പറ് കറിയാന്ന് തൊട്ട് കൂട്ടണമെന്നറി.
അമ്മാമ്മ ഇങ്ങനത്തെ കറി തന്നെ വെക്കല്.
അമ്മ ഇങ്ങനത്തെ കറി തന്നെ, ഇതേ കളർ തന്നെ. അമ്മ അധികം അങ്ങനെ ആ അവരമ്മയും വന്ന് അരക്കുന്ന ആ ഒരു നല്ലൊരു ടേസ്റ്റ്.
ചില ചേരുവയിൽ മാറ്റം ഉണ്ടാവുമായിരിക്കും.
അമ്മക്ക് നല്ല ഇഷ്ടമാണ് അമ്മമ്മേൻ്റെ ആ കറി. കുറച്ചേ ഉണ്ടാവില്ല, നമ്മ ഒരുപാട് ആളും ഉണ്ടാവും. അപ്പൊ ഈ കൂട്ടത്തിൽ ഞാൻ എൻ്റെ അമ്മമ്മേനെ ഓർക്കും.
എന്നാ പിന്നെ കറി ആയി, എടുത്തു വെച്ചാൽ മതി.